എല്ലാവർക്കും I C ഫോസിൻ്റെ Linux series part six വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ഷെൽ സ്ക്രിപ്റ്റിങ്ങിൻ്റെ ബേസിക്സിനെ കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. ഇന്ന് നമുക്ക് ഷെൽ സ്ക്രിപ്റ്റിങ്ങിൻ്റെ വേരിയബിൾസും ഓപ്പറേറ്റേഴ്സിനെയും കുറിച്ച് പഠിക്കാം. ഇത് വളരെ ഇമ്പോർട്ടൻറ്റ് കോൺസെപ്റ്റാണ് ഷെൽ സ്ക്രിപ്റ്റ്സ് എഴുതുമ്പോൾ. നമുക്കൊരു ക്ലിയർ അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ടാകാൻ ഈ വീഡിയോ നിങ്ങളെ സഹായിക്കും. ഫസ്റ്റ് നമുക്ക് വേരിയബിൾസിനെ കുറിച്ച് നോക്കാം. വേരിയബിൾസ് എന്ന് പറഞ്ഞാൽ ഒരു വാല്യൂ സ്റ്റോർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന കണ്ടെയ്നറാണ്. ഒരു വേരിയബിൾ ഡിക്ലെയർ ചെയ്യാൻ അതിനൊരു നെയിം കൊടുത്ത് വാല്യൂ അസൈൻ ചെയ്യുക. For example, name equals I C FOSS. ഇനി നമ്മൾ ഇപ്പോൾ ഡിക്ലെയർ ചെയ്ത വേരിയബിളിൻ്റെ വാല്യൂസ് പ്രിൻറ്റ് ചെയ്യാൻ വേണ്ടി എക്കോ കമാൻഡ് ഉപയോഗിക്കാം. വേരിയബിൾ ഡിക്ലെയർ ചെയ്യാൻ ചില റൂൾസ് ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. നെയിമിംഗ്. വേരിയബിൾ നെയിം ഒരു ലെറ്റർ അല്ലെങ്കിൽ അണ്ടർസ്കോർ നിന്നും തുടങ്ങാം. Case sensitivity. Variable names case sensitive ആണ്. Small letter var and capital letter var രണ്ടും ഡിഫറെൻറ്റ് വേരിയബിൾസ് ആണ്. നോ സ്പേസസ്. വേരിയബിൾ നെയിമിൽ സ്പേസസ് യൂസ് ചെയ്യാൻ കഴിയില്ല, സോ അണ്ടർസ്കോർ യൂസ് ചെയ്യുക. Special characters. Special characters like at the rate, hash, dollar symbol variable നെയിംസിൽ use ചെയ്യരുത്. അസൈൻമെൻറ്റ്. വാല്യൂ അസൈൻ ചെയ്യുമ്പോൾ സ്പേസസ് ഇല്ലാതെ ഈക്വൽ സൈൻ യൂസ് ചെയ്യുക. ആക്സസിങ്. വേരിയബിൾ വാല്യൂസ് ആക്സസ് ചെയ്യാൻ ഡോളർ സിമ്പൽ യൂസ് ചെയ്യുക. Types of variables. ഷെൽ സ്ക്രിപ്റ്റിംഗിൽ രണ്ട് തരം വേരിയബിൾസ് ഉണ്ട്: local variables and environment variables. Local variables. Local variables എന്നത് കറണ്ട് ഷെൽ സെഷനിലെ അല്ലെങ്കിൽ ഒരു ഫംഗ്ഷനിൽ ഡിക്ലെയർ ചെയ്തിരിക്കുന്ന വേരിയബിൾസ് ആണ്. ലോക്കൽ വേരിയബിൾസ് ഫംഗ്ഷനും സ്ക്രിപ്റ്റിനും പുറത്ത് ആക്സസ് ചെയ്യാൻ പറ്റില്ല. ലോക്കൽ വേരിയബിൾസ് ഒരു സ്ക്രിപ്റ്റിലെ സ്പെസിഫിക് പാർട്ടിലെ ഡേറ്റ പ്രൈവറ്റായി വെക്കാനും വേറെ വേരിയബിൾസും പ്രോസസ്സസും കൂടി കോൺഫ്ലിക്റ്റ് ഉണ്ടാവാതിരിക്കാനും സഹായിക്കും. എൻവയോൺമെൻറ്റ് വേരിയബിൾസ്. എൻവയോൺമെൻറ്റ് വേരിയബിൾസ് എന്നത് സ്പെഷ്യൽ വേരിയബിൾസ് ആണ്. ഇത് സിസ്റ്റത്തിലെ എൻവയോൺമെൻറ്റിൽ സെറ്റ് ചെയ്തിട്ടുള്ളതിനും സിസ്റ്റത്തിൽ നടക്കുന്ന എല്ലാ പ്രോസസ്സും അവൈലബിൾ ആക്കുന്നതും ആണ്. ഈ വേരിയബിൾസ് സിസ്റ്റത്തിൻ്റെ കോൺഫിഗറേഷനും യൂസർ പ്രിഫറൻസസും പോലുള്ള ഇമ്പോർട്ടൻറ്റ് ഇൻഫർമേഷൻസ് സ്റ്റോർ ചെയ്യും. ഉദാഹരണം, path to system directories, user information, software ബിഹേവിയറിനെ affect ചെയ്യുന്ന സെറ്റിംഗ്സ് എല്ലാം ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. Example of an environmental variable, echo path. ഇനി നമുക്ക് ഓപ്പറേറ്റേഴ്സിനെ കുറിച്ച് നോക്കാം. ഷെൽ സ്ക്രിപ്റ്റിങ്ങിൽ ഒരു കമാൻഡിൽ നിന്നും വാല്യൂസ് മാനിപ്പുലേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സിമ്പിൾസ് ആണ് operators. Types of operators. First one, arithmetic operators. ഇത് മാത്തമെറ്റിക്കൽ ഓപ്പറേഷൻസ് നടത്താൻ ഉപയോഗിക്കുന്നു. Addition, subtraction, multiplication, division, modulus ഇതെല്ലാം അരിത്തമെറ്റിക് ഓപ്പറേറ്റേഴ്സിൽ ഇൻക്ലൂഡഡ് ആണ്. റിലേഷണൽ ഓപ്പറേറ്റേഴ്സ് വാല്യൂസ് കമ്പയർ ചെയ്യാൻ യൂസ് ചെയ്യുന്നു. Equal, not equal, greater than, less than. Logical operators logical expressions evaluate ചെയ്യാൻ യൂസ് ചെയ്യുന്നു. And, or.
String operators, strings compare ചെയ്യാൻ യൂസ് ചെയ്യുന്നു ഈക്വൽ, not equal. ഇനി വേരിയബിൾസും ഓപ്പറേറ്റേഴ്സും ഉപയോഗിച്ച് യൂസ് കേസസ് നോക്കാം. യൂസർ ഇൻപുട്ട്, യൂസറിൽ നിന്നും ഇൻപുട്ട് എടുത്ത് വാല്യൂ ഒരു വേരിയബിൾ സ്റ്റോർ ചെയ്ത് നോക്കാം. ഫോർ എക്സാമ്പിൾ, യൂസർ നെയിം എന്ന വേരിയബിളിലോട്ട് യൂസർ ഇൻപുട്ട് സ്റ്റോർ ചെയ്യുന്നു. വേരിയബിൾസും അരിത്തമെറ്റിക് ഓപ്പറേറ്റേഴ്സും യൂസ് ചെയ്ത് ഒരു സിമ്പിൾ കാൽക്കുലേറ്റർ ക്രിയേറ്റ് ചെയ്ത് നോക്കാം. ഫോർ എക്സാമ്പിൾ, ഇവിടെ സം എന്ന വേരിയബിളിൽ num one num two add ചെയ്ത് സ്റ്റോർ ചെയ്യുന്നു, ശേഷം പ്രിന്റ് ചെയ്യുന്നു. ഇത്രയുമാണ് ഷെൽ സ്ക്രിപ്റ്റിങ്ങിൽ വേരിയബിൾസ് ആൻഡ് ഓപ്പറേറ്റേഴ്സ്. നെക്സ്റ്റ് സെഷനിൽ നമുക്ക് ലിനക്സ് പ്രോസസ്സിനെ പറ്റി പഠിക്കാം. Thank you.